നീറ്റ് പരീക്ഷ റദ്ദാക്കില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസി എൻടിഎയിൽ സുതാര്യത ഉറപ്പാക്കാൻ ഉന്നത സമിതി രൂപീകരിക്കുമെന്നും അദ്ദേഹം പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ബീഹാറിലേത് ഒറ്റപ്പെട്ട സംഭവമാണെന്നും ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളെ ബാധിക്കാൻ പാടില്ലെന്നും ധർമ്മേന്ദ്ര പ്രധാൻ പറഞ്ഞു. ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ വിദ്യാർത്ഥികളുടെ ഭാവി അവതാളത്തിലാക്കരുതെന്നും വിദ്യാർത്ഥികളുടെ താൽപര്യവും സുതാര്യതയുമാണ് മുഖ്യമെന്നും വിഷയത്തിൽ കള്ളപ്രചാരണവും രാഷ്ട്രീയവും ഒഴിവാക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും ഇക്കാര്യത്തിൽ ഉറപ്പു നൽകുന്നതായും സുതാര്യതയ്ക്ക് വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്നും മന്ത്രി പറഞ്ഞു. നീറ്റ് പരീക്ഷയെക്കുറിച്ച് ബീഹാർ സർക്കാരിൽ നിന്നും തങ്ങൾക്ക് ചില വിവരങ്ങൾ ലഭിച്ചുവെന്നും പട്ന പോലീസ് വിഷയം അന്വേഷിക്കുന്നതായും അവർ ഉടൻ തന്നെ കേന്ദ്ര സർക്കാരിന് വിശദമായ റിപ്പോർട്ട് നൽകുമെന്നും വീഴ്ചകൾക്ക് ഒരു പ്രത്യേക മേഖലയിൽ മാത്രമായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരങ്ങൾ സൂചിപ്പിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, press Malayalam.
നേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.